വളരെയധികം ശക്തിയുള്ള മന്ത്രങ്ങളാണ് ഈ ഗായത്രി മന്ത്രങ്ങൾ. കൂടുതൽ പോപ്പുലറായിട്ടുള്ളത് സൂര്യഗായത്രി മന്ത്രമാണെങ്കിലും എല്ലാ ഭഗവാന്മാർക്കും ഭഗവതിമാർക്കും ഗായത്രി മന്ത്രങ്ങളുണ്ട്. എല്ലാ ഗായത്രി മന്ത്രങ്ങൾക്കും ഇരുപത്തിനാല് അക്ഷരങ്ങളാണുള്ളത്. ഈ ഇരുപത്തിനാല് അക്ഷരങ്ങൾ നമ്മുടെ നട്ടെല്ലിൻ്റെ സ്പൈൻസിനെ പ്രതിനിധീകരിക്കുന്നു. ഇതിൽ ധീ എന്ന് പറയുന്ന അക്ഷരമാണ് നമ്മുടെ ബുദ്ധിയെ പ്രതിനിധീകരിക്കുന്നത്. അതായത് ഈ ഗായത്രി മന്ത്രം ജപിക്കുന്നത് വഴി നമ്മുടെ മൂന്ന് അവസ്ഥകളെയും, അതായത് ഉണർന്നിരിക്കുന്ന അവസ്ഥ, അഗാധ നിദ്ര, സ്വപ്നങ്ങൾ, ഇതിനെയെല്ലാം ശാന്തമാക്കുന്നു. ഇത് ചൊല്ലുന്നവരെയും കേൾക്കുന്നവരെയും ഒരുപോലെ ശുദ്ധീകരിക്കുന്ന മന്ത്രമാണ്. അതായത് മനസ്സിൻ്റെ ശാന്തതയ്ക്ക്, ആ ബുദ്ധിയുടെ വികാസത്തിന് എല്ലാം വളരെ നല്ലതാണ് ഗായത്രി മന്ത്രം. നമ്മുടെ ജാതകത്തിലെ ദോഷങ്ങളെല്ലാം വരുന്ന ഈ നവഗ്രഹങ്ങൾ ഏതെങ്കിലുമൊക്കെ സ്ഥാനത്ത് നിൽക്കുമ്പോഴുള്ള ദോഷങ്ങൾ മുഖേനയല്ലേ, ആ ദോഷങ്ങളെല്ലാം മാറാനായിട്ട് ഈ ശിവഗായത്രിയാണ് കൂടുതലും ചെല്ലുന്നത്. ജീവിതത്തിലുള്ള നെഗറ്റീവ് എനർജികളെല്ലാം മാറാനായിട്ട് ശിവഗായത്രി മന്ത്രം സഹായിക്കുന്നു. ഇതിലൂടെ നമ്മൾ ഭഗവാനെയും ഭഗവതിയും ഒന്നിച്ച് സ്മരിക്കുകയാണ് ചെയ്യുന്നത്. എല്ലാ തരത്തിലുള്ള പ്രൊട്ടക്ഷൻ തരുന്നുണ്ട് ഇത്. എല്ലാ തരത്തിലുള്ള ഭയവും അകറ്റുന്ന മന്ത്രമാണ് ശിവഗായത്രി മന്ത്രം. തന്നെ കുറച്ച് വ്യത്യാസപ്പെടുത്തി രുദ്രഗായത്രി മന്ത്രമായിട്ടും ജപിക്കാറുണ്ട്. ഇതിനെ തന്നെ മഹാദേവ ഗായത്രി മന്ത്രമെന്നും പറയാറുണ്ട്. ശിവഗായത്രി മന്ത്രം ജപിക്കുന്നതിലൂടെ നമുക്കൊരു പോസിറ്റീവ് എനർജി കിട്ടുമെന്ന് പറഞ്ഞല്ലോ. അതായത് നെഗറ്റീവ് എനർജിയെ മാറ്റിയിട്ട് പോസിറ്റീവ് എനർജി കിട്ടും. നമുക്കൊരു ശാന്തത കൈവരും. ആ എന്നിട്ട് ഇത് ദിവസവും നൂറ്റിയെട്ട് തവണ ജപിക്കുകയാണെങ്കിൽ നമുക്ക് ശിവഭഗവാന്റെ ഒപ്പം ശിവലോകത്ത് താമസിക്കാമെന്ന് പറയുന്നത്. അതുപോലെ ഈ ബ്രെയിനിൻ്റെ കപ്പാസിറ്റി, കോൺസെൻട്രേഷനും മെമ്മറി പവറും ഒക്കെ കൂട്ടാൻ സഹായിക്കുന്നു. അപകടങ്ങളെ മറികടക്കാനും ആ രോഗങ്ങൾ മാറ്റാനും മരണഭയം മാറ്റാനും ഒക്കെ സഹായിക്കുന്ന മന്ത്രമാണ് ശിവഗായത്രി മന്ത്രം. ഈ മന്ത്രത്തിലെ വൈബ്രേഷൻസ് ഹെൽത്ത് പ്രോബ്ലംസ് ഒരു പരിധി വരെ കുറയ്ക്കും. അതുപോലെ വിജയം വരിക്കാൻ നമ്മളെ സഹായിക്കും. ആഗ്രഹങ്ങൾ, മിതമായിട്ടുള്ള ആഗ്രഹങ്ങളൊക്കെ സഫലീകരിക്കാൻ സഹായിക്കും. ബുദ്ധി വളർച്ചയ്ക്ക് സഹായിക്കും. നമ്മൾ ഗ്രാഹ്യം എല്ലാം ഗ്രഹിക്കാനുള്ള കഴിവില്ലേ, അത് കൂട്ടും. വലിയ ദേഷ്യം, അതുപോലാണെങ്കിൽ ഡിപ്രഷൻ, ഇങ്ങനെയൊക്കെയുള്ളത് ഒരു പരിധി വരെ തടയാൻ സഹായിക്കും. ഉറക്കത്തിന് മുൻപ് ചൊല്ലിക്കൊണ്ട് കിടന്നാൽ നല്ല ഉറക്കം കിട്ടും. നമ്മുടെ ബ്രെയിനൊക്കെ ഒന്നുകൂടെ ഒന്ന് റിഫ്രഷ് ആകും. നമുക്ക് ചൊല്ലാൻ ഇച്ചിരി പാടാണെങ്കിൽ കേട്ടാലും മതി, കേട്ടാലും ഇതേ ഫലം തന്നെ കിട്ടുമേ.
ഓം മഹാദേവായ വിദ്മഹേ രുദ്രമൂർത്തയേ ധീമഹി തന്നോ ശിവ പ്രചോദയാത്.
ജാതകത്തിലെ നാഗദോഷങ്ങളെ, ഈ കാള സർപ്പദോഷങ്ങളെ, അതായത് കാളസർപ്പദോഷം ചിലർക്ക് നല്ലതായിട്ടാണ്, അത് നോക്കിയിട്ട് വേണം ചെയ്യാൻ. അതൊക്കെ മാറ്റാനായിട്ട് കുറയ്ക്കാനായിട്ടും ഈ ശിവഗായത്രി മന്ത്രം വളരെ നല്ലതാണ്. ശാരീരിക അസ്വാസ്ഥ്യങ്ങൾ, അതായത് രോഗങ്ങളൊക്കെ കുറയ്ക്കാൻ കൂടുതലും രുദ്രഗായത്രി മന്ത്രമാണ് ഉപയോഗിക്കുന്നത്.
തിങ്കളാഴ്ച ചൊല്ലി തുടങ്ങുന്നതാണ് നല്ലത്. ദിവസവും ചൊല്ലുന്നത് നല്ലതാണ്. അതിന് പറ്റിയില്ലെങ്കിൽ തിങ്കളാഴ്ചകൾ തോറും ചൊല്ലിയാലും മതി. ഏത് മന്ത്രമായാലും നമ്മൾ ചൊല്ലി തുടങ്ങുന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ഉള്ള അസ്വസ്ഥതകൾ കൂടുകയോ അല്ലെങ്കിൽ നമുക്ക് നെഗറ്റീവായിട്ട് തോന്നുകയോ ചെയ്യുകയാണെങ്കിൽ അത് ചൊല്ലാതിരിക്കുന്നതാണ് നല്ലത്. സാധാരണ ജപങ്ങളും നാമജപങ്ങളൊക്കെ മതി. ഓം നമഃ ശിവായ.